ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും FA ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് വരെ ആരും ട്രൈ ചെയ്യാത്ത വെറൈറ്റി ഈസി സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ സബ്സ്ക്രൈബർ ചെയ്യാതെയാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബർ ചെയ്യണേ. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുതേ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ആദ്യം തന്നെ ഒരു പാത്രം എടുക്കാം. ആ പാത്രത്തിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അത് നമുക്ക് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. നമുക്ക് സ്പൂൺ വെച്ച് തന്നെ ബീറ്റ് ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് 5 സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് 2 ഗ്രാമ്പും 2 ഏലക്കയും കൂടെ ചേർത്ത് നല്ല പൗഡർ രൂപത്തിൽ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കൊരു അര ഗ്ലാസ് പാലാണ്, ചൂടാറിയ പാല് വേണം എടുക്കണം, തിളപ്പിച്ചാറ്റിയ പാലാണ്. ആ പാലിലോട്ട് നമ്മളെടുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടി ഒന്ന് ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊക്കെ മാറ്റിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് നേരെ 1 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഈ 1 കപ്പ് മൈദയിൽ നമുക്കൊരു 15 സ്നാക്സ് തയ്യാറാക്കാൻ പറ്റി. നിങ്ങൾക്കിത് കൂടുതലാണ് തയ്യാറാക്കണമെങ്കിൽ ഇതിൻ്റെ അളവ് ഇരട്ടിയാക്കിയാൽ മതിയാകും കേട്ടോ. ഇനി നേരത്തെ നമ്മൾ ബീറ്റ് ചെയ്തിരിക്കുന്ന എഗ്ഗും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട മാറിയിട്ടില്ല എങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചെടുത്താൽ മതിയാകും. ഇനി നമുക്ക് 1 സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മാവിൻ്റെ പരുവെന്ന് പറയുമ്പോൾ നമ്മൾ കേക്കിൻ്റെ ബാറ്റർ പോലെ ഇങ്ങനെ ഒഴിക്കുമ്പോൾ താഴോട്ട് ഇതേപോലെ ഇങ്ങനെ വീഴണം കേട്ടോ. അതാണ് നമ്മൾ കേക്കിൻ്റെ ബാറ്റർ പോലെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമുക്കൊരു അര സ്പൂൺ സോഡാപ്പൊടിയും അതുപോലെ 1 സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മൾ ബാറ്ററിലോട്ട് ഒഴിക്കാം. എന്നിട്ട് എല്ലാ വശത്തും ഒന്ന് മിക്സായി വരത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് റെസ്റ്റൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അപ്പോൾ തന്നെ ചുട്ടെടുക്കാം. ഇനി നമുക്കൊരു ഉണ്ണിയപ്പ ചട്ടി അടുപ്പിൽ വെച്ച് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. ഈ സൺഫ്ലവർ ഒരുപാട് ഓയിലൊന്നും കുടിക്കുന്നില്ല, അതുപോലെ നല്ല സോഫ്റ്റുമാണ്. ഇനി നമുക്ക് ഉണ്ണിയപ്പ ചട്ടി ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ ബാറ്റർ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിക്കണം കേട്ടോ, നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല പൊങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് കുറേശ്ശെ ഒഴിച്ച് നമുക്കിങ്ങനെ ഫ്ലെയിം ആദ്യം കൂട്ടി വെച്ച് വേണം തയ്യാറാക്കാൻ. ഒന്ന് മറിച്ചിടുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഒന്ന് ലോയിലാക്കി വെക്കാം. നമുക്ക് ചായയൊക്കെ തയ്യാറാക്കുമ്പോൾ തന്നെ ഇത് അപ്പോൾ തന്നെ ഉണ്ടാക്കി അപ്പോൾ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റാണ്. നമുക്കിനിയിപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന ടൈമിൽ നമുക്ക് സ്നാക്സായിട്ട് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ അവർക്ക് സ്കൂളിലൊക്കെ സ്നാക്സ് കൊടുത്തു വിടാൻ എളുപ്പമായിരിക്കും. എല്ലാവരും ഇതൊന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ഇതിനകത്ത് നമുക്ക് വേറെ ഫ്ലേവർ ചോക്ലേറ്റൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റാം. കേട്ടോ, ഓയിലൊന്നും കുടിച്ചിട്ടൊന്നുമില്ല. ഇനി ബാക്കി ബാറ്ററും കൂടെ നമുക്ക് ഒഴിച്ച് ഇങ്ങനെ നമുക്ക് ചുട്ടെടുക്കാം. ഒരു 15 എണ്ണം നമുക്കിതിങ്ങനെ ഈ മാവിന്റെ അളവിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതാണ്. മധുരം വലിയവർക്കൊക്കെ കുറച്ചുകൂടെ കുറവ് വേണമെങ്കിൽ പഞ്ചസാര അളവ് നമുക്ക് കുറച്ചാൽ മതിയാകും. സോഫ്റ്റുമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.